കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ആളുകൾ വിദേശത്തേക്ക് പോകുന്നത് എന്തിനാണ്? ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, മറ്റൊന്ന് തൊഴിലിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിച്ചാൽ മതി. കഴിഞ്ഞ തവണ നീറ്റ് ക്വാളിഫൈ ചെയ്തവർ, നീറ്റ് പരീക്ഷ എഴുതിയവർ 23 ലക്ഷം ആളുകളാണ്. ആ 23 ലക്ഷം ആളുകളിൽ 13,40,000 ആളുകൾ നീറ്റ് ക്വാളിഫൈ ചെയ്തു. കേരളത്തിൽ MBBS seat, ഇന്ത്യയിൽ ആകെയുള്ള MBBS seat എന്ന് പറയുന്നത് 1,06,000. 13 ലക്ഷം ആളുകൾ നീറ്റ് ക്വാളിഫൈ ചെയ്ത ഇന്ത്യയിൽ ആകെയുള്ള സീറ്റ് എന്ന് പറയുന്നത് 1,06,000. ഇക്കഴിഞ്ഞ ബജറ്റിൽ നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചത് ഇനി ഒരു 10,000 സീറ്റ് കൂടി അധികമായി വരാൻ പോകുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഇത്രയും അധികം നീറ്റ് ക്വാളിഫൈ ചെയ്ത വിദ്യാർത്ഥികൾ ഇന്ത്യയിൽ ഉണ്ടാകുമ്പോൾ ആകെ ഇന്ത്യ പ്രഖ്യാപിക്കുന്നത് എത്രയാണ്? 10,000 അധിക സീറ്റുകളാണ്. ഇനി നോക്കൂ, ഇന്ത്യയിൽ നിന്ന് കഴിഞ്ഞ വർഷം മാത്രം വിദേശത്തേക്ക് പഠിക്കാൻ പോയ ആളുകൾ ഏതാണ്ട് 9 ലക്ഷം വിദ്യാർത്ഥികളാണ് പഠിക്കാൻ വേണ്ടി മാത്രം പോയത്. അപ്പോൾ എന്തുകൊണ്ടാണ് പഠിക്കാനുള്ള അവസരം ഇവിടെ ഉണ്ടാകുന്നില്ല? നേരത്തെ UDF ഒക്കെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ കോളേജുകൾ കൊണ്ടുവന്നു. കാരണം നമുക്ക് സ്വകാര്യ മേഖലയിൽ കോളേജുകൾ കൊണ്ടുവരാതെ സർക്കാർ മേഖലയിൽ തന്നെ കൊണ്ടുവരാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി സ്വകാര്യ മേഖലയിൽ കോളേജുകൾ കൊണ്ടുവന്നു. അന്ന് അതിനെതിരെ വലിയ സമരം ചെയ്ത ആളുകളാണ് dyfi ക്കാർ. ഇന്ന് അവർ ഭാഗ്യവശാൽ കഴിഞ്ഞ ദിവസം ക്യാബിനറ്റ് സ്വകാര്യ സർവകലാശാലയെക്കുറിച്ച് ആലോചിക്കുന്നിടത്തേക്ക് എത്തി. പക്ഷേ അപ്പോഴേക്ക് 15 വർഷം നമുക്ക് നഷ്ടമായി എന്നുള്ളത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റികൾ വേണം, അതാണ് ഒരു കാര്യം. മറ്റൊന്ന് സംരംഭങ്ങൾ വേണം. അപ്പോൾ ഒരു കാര്യം ആലോചിക്കൂ, ഇക്കഴിഞ്ഞ 5 കൊല്ലം എടുത്ത് നോക്കിയാൽ ഇന്ത്യയിൽ നിന്ന് വിദേശ പൗരത്വം സ്വീകരിച്ചവർ 1.8 മില്യൺ ആളുകളാണ്, 18 ലക്ഷം ആളുകളാണ് ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് വിദേശ പൗരത്വം നേടിയവർ. അവർ പൗരത്വം ഉപേക്ഷിക്കുമ്പോണ്ടാകുന്ന ഒരു കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് വിദേശ നാണ്യങ്ങൾ കിട്ടില്ല. സാധാരണ ഒരാൾ വിദേശത്ത് പോയാൽ നമുക്ക് വിദേശ നാണ്യം കിട്ടുന്നുള്ളൊരു ഗുണമുണ്ട്. പൗരത്വം ഉപേക്ഷിക്കുന്നതോടുകൂടി നമ്മളുള്ള ബന്ധം തന്നെ ഉപേക്ഷിക്കുകയാണ്. ഇവിടെ നിൽക്കണമെങ്കിൽ ഇവിടെ സംരംഭങ്ങൾ വേണ്ടേ?